ഹലോ, ചപ്പാത്തിക്കൊരു കറി. ഇനി ടെൻഷൻ വേണ്ട, വെണ്ടക്ക ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു 200 ഗ്രാം വെണ്ടക്ക ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടക്കക്കൊരു കോട്ടിങ് കിട്ടുന്നതിനാണ് കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കാം. അതിലേക്ക് നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് ഒരു നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഡീപ്പ് ഫ്രൈ ആവണ്ട, പകുതി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ക്രിസ്പി ആകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ വെണ്ടക്ക ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ടേസ്റ്റിയുമാണ്, ഇത് ഹെൽത്തിയുമാണ്. അതേ ഓയിൽ തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം, ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അത് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. വീണ്ടും ഒന്ന് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. വെണ്ടക്ക കഴിക്കാതെ കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു തക്കാളി ഞാൻ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തതാണ്, ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തൈര് ഒന്ന് ഉടച്ചെടുത്തതാണ്. പുളിയില്ലാത്ത തൈര് വേണം ഇതിന് ഉപയോഗിക്കാൻ. പുളിയുള്ള തൈരാണെങ്കിൽ കാൽ കപ്പ് മാത്രം എടുത്താൽ മതി. ഒരു കഷ്ണം ഉള്ളി നമ്മൾ ഈ വലുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ചില്ലി ചിക്കനിലെല്ലാം ചേർക്കുന്ന മാതിരി ഉള്ളി കട്ട് ചെയ്തെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്ക അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതൊരു ഡിഫറെൻറ്റ് വ്യത്യസ്തമായ ടേസ്റ്റിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്. ഇപ്പോൾ നമ്മുടെ വെണ്ടക്ക കൊണ്ടുള്ള ദഹി ഭീണ്ടി മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. Thank you for watching.